അസ്സലാമു അലൈക്കും. ഇത് മുത്താലിമികളല്ലാത്തവരൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അള്ളാഹു താല നമ്മളീ സംഗമം പൊരുത്തപ്പെട്ടൊരു സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു സംഘമാക്കി അള്ളാഹു താല മാറ്റി തീർമാറാകട്ടെ. രണ്ടാമത്, അള്ളാന്റെ ഒരു പൊരുത്തല്ലാതെ ദുനിയവ് യാതൊരു ആവശ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നുമില്ല, ഉദ്ദേശിക്കുകയും ചെയ്യരുത്. ഇതിനൊക്കെ പ്രതിഫലം റബ്ബ് ആൾ തരാൻ വേണ്ടി പലർക്കും പല വിഷമം ഇതുകൊണ്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ സഹിക്കുന്ന അള്ളാന്റെ ഒക്കെ പ്രതിഫലം ആഹത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സഹലുബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബി പറയുന്നു, ഹംസത്തു അസിയാ മിൻ ജൗഹരിൻ നഫീസി, അഞ്ച് കാര്യങ്ങൾ മിൻ ജൗഹരിൻ നഫീസി, വിലമതിക്കാൻ കഴിയാത്ത രത്നമുത്തുകളിൽപ്പെട്ടാണ് അഞ്ച് വിഷയങ്ങൾ. അത് നമുക്കൊക്കെ ആവശ്യമുള്ളതാണ്, അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. ഒന്ന്, ഫഖീറുൻ യുദ്ഹിറുൽ സഹലുബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഹംസത്തു അസിയാ മിൻ ജൗഹരിൻ നഫീസി, അഞ്ച് വിഷയങ്ങൾ, അഞ്ച് വസ്തുക്കൾ വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങളിൽപ്പെട്ടതാണ് എന്ന്. അതൊരു മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ ഓൻ ഭാഗ്യവാനാ. ഏതാണൊന്ന്? ഫഖീറുൻ യുദ്ഹിറുൽ ഗിന, ആള് ദാരിദ്ര്യവാനാ, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, അങ്ങനാണെങ്കിലും ഇല്ല എന്നുള്ളത് മറ്റുള്ളവരെ മുമ്പ് കാണിക്കൂല, അതാണ് പവർ. വജാഇഉൻ യുദ്ഹിറു ശിബ്അ, രണ്ടാമത് വിശപ്പുള്ളവനാ, ദാഹമുള്ളവനാ, പക്ഷെ ദാഹം വിശപ്പും മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ പരസ്യമായി കാണിക്കൂല. വ മഹസൂനുൻ, മൂന്നാമത് യുദ്ഹിറുൽ ഫർഹ, മാനസികമായിട്ട് നല്ല ഫിക്റും ചിന്തയും ആലോചന മനസ്സിങ്ങനെ വേദനിക്കുന്ന മനുഷ്യൻ ഏതോ കാര്യത്തിൽ. അങ്ങനെ റജുലിൻ ബൈനഹു വബൈന റജുലിൻ അദാവത്തുൻ, ഒരാള് അവനും അവന്റെ സ്നേഹിതനടുക്ക് ശത്രുത കണ്ട് താങ്ങാൻ കഴിയാത്ത പ്രയാസം കണ്ട് തമ്മിൽ. പക്ഷേ ഫയുളീറു ലഹുൽ മഹബ്ബത്ത, അവൻ സ്നേഹത്തെയും സന്തോഷത്തെയും മറ്റവന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനത്തെ ആള്. നാല്. അഞ്ചാമത്തെ വറജുലുൻ യസൂമു ബിൻ നഹാരി വയഖൂമു ബില്ലൈലി വലാ യുദ്ഹിറു ളുഅഫൻ, രാത്രി നിസ്കാരം, പകല് നോമ്പ്, ശരീരം ക്ഷീണിക്കുന്ന പക്ഷെ ക്ഷീണം മറ്റുള്ള മുമ്പിൽ പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ അഞ്ച് വിഷയങ്ങൾ ഒരാൾക്ക് ഒത്തൊരുമിച്ച് കൂടിയാൽ അത് ഏറ്റവും വിലമതിക്കാൻ കഴിയാത്ത രത്നമുത്തുകളിൽപ്പെട്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട സഹലുബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു പറയുണ്ടായി. അപ്പൊ ആ നിലക്കുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവണം. ഭാര്യമാരടുത്ത് മക്കളടുത്ത് ദാരിദ്ര്യം പറയുക, വിശപ്പ് കാണിക്കുക, മനപ്രയാസം കാണിക്കുക, അങ്ങനൊന്നുമില്ലാതെ നല്ല നിലക്ക് വീട്ടിലും നാട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും നമ്മൾ എത്തിത്തീരണം. ആ ഒരു ഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ദ്വാരന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.